ഇടുക്കിയിലെ ഹൈറേഞ്ചുകാരുടെ ഒരു അഹങ്കാരമാണ് ജീപ്പ്. അതുപോലെ ജീപ്പിനെ സ്നേഹിച്ച് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ഒരു ഇലക്ട്രിക് മിനി മേജർ ജീപ്പ് നിർമ്മിച്ചിരിക്കുകയാണ് ഹൈറേഞ്ചുകാരനും കുത്തുപാറ സ്വദേശിയുമായ ബിനു. ഈ ജീപ്പിൽ നാല് പേർക്ക് ഇരിക്കാം. തകിടിലാണ് നിർമ്മാണം. നാല് ബാറ്ററിയിലാണ് ജീപ്പ് ഓടുന്നത്. ജീപ്പിനോടുള്ള ഇഷ്ടമാണ് ഇങ്ങനെ ഇലക്ട്രിക് ജീപ്പ് നിർമ്മിച്ചതെന്ന് ബിനു TOP MEDIA രാജാക്കാടിനോട് പറഞ്ഞു.
അതുള്ള ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ജീപ്പ്. അത് ഉണ്ടാക്കണം, അതിൻ്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. മേജറിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു വണ്ടി നിർമ്മിച്ചത്. ഫുള്ള് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ വെച്ച് നിർമ്മിച്ചതാണ്. പുറത്താകെ ചെയ്തെന്ന് പടുത, സീറ്റിൻ്റെ കവർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് തയ്ച്ച്.
ചെറുപ്പം മുതലേ വീട്ടിൽ സ്വന്തമായി ജീപ്പുണ്ട്. ജീപ്പിനോട് ഇഷ്ടമാണ്. അങ്ങനെയാണ് കുഞ്ഞൻ ജീപ്പ് നിർമ്മിക്കണമെന്ന ആഗ്രഹവും ഉദിച്ചത്. 12 വോൾട്ട് 60 എച്ചിൻ്റെ നാല് ബാറ്ററിയാണ് ഉള്ളത്. 8 വയസ്സ് തൊട്ട് ഏത് പ്രായക്കാർക്കും ഓടിക്കാം. സീറ്റും സ്റ്റീറിങ്ങും അഡ്ജസ്റ്റ് ചെയ്യാം. Wiper, light, indicator, gear box, കുട്ടി ഗിയർ, കുഞ്ഞൻ സ്റ്റെപ്പിനിയും നാല് ടയറും, അങ്ങനെ ഒരു ഒറിജിനൽ തന്നെ. ആരെയും അതിശയിപ്പിക്കുന്ന ഈ കുഞ്ഞൻ ജീപ്പിൻ്റെ നിർമ്മാണത്തിനായി 3 ലക്ഷം രൂപയോളം ചിലവ് വന്നു. വീട്ടുകാരുടെ സഹായവും ജീപ്പ് നിർമ്മാണത്തിന് ഉണ്ടായിരുന്നു. കുത്തുപാറയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.